Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 22, പ്രകൃതിയോടൊപ്പം ജീവിക്കുക. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. TN Seshan ഒരു മാനേജ്മെൻറ്റ് സെമിനാറിൽ പറഞ്ഞ ഒരു അനുഭവകഥയുണ്ട്. അദ്ദേഹം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരിക്കുമ്പോൾ ഒരു വിനോദയാത്രയ്ക്കായി ഭാര്യയോടൊപ്പം ഉത്തർപ്രദേശിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. പോകും വഴിയിൽ ഒരു വലിയ മാവിൻ തോട്ടത്തിൽ നിറയെ കീഴ്ക്കണാങ്കുരുവിയുടെ കൂടുകൾ. ഇത് കണ്ട് അവരവിടെ ഇറങ്ങി. കൂട്ടത്തിൽ ഭാര്യയ്ക്കൊരാഗ്രഹം, ഇതിൽ 2 കൂട് വീട്ടിൽ വയ്ക്കാൻ വേണം. തോട്ടത്തിൽ പശുക്കളെ മേയിച്ച് നിന്ന ഒരു ബാലനെ പോലീസുകാർ വിളിച്ച് ആവശ്യം അറിയിച്ചു. TN Seshan അവന് 10 രൂപ കൊടുക്കാമെന്നായി. അവൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നാൽ 50 രൂപ തരാമെന്നായി ശേഷൻ. പോലീസ് അവനെ നിർബന്ധിച്ചു. വലിയ സാറാണ്, ചെയ്തു കൊടുക്കണം. ഉടൻ അവൻ ശേഷനോടും ഭാര്യയോടും പറഞ്ഞു, എന്ത് തന്നാലും ഞാനിത് ചെയ്യില്ല സാബ്ജി. ആ കൂടിനുള്ളിൽ കിളിയുടെ കുഞ്ഞുങ്ങളുണ്ടാവും. ഞാനിത് സാബിന് തന്നാൽ വൈകുന്നേരം അതിൻ്റെ അമ്മക്കിളി കുഞ്ഞിനുള്ള ഭക്ഷണവുമായി വരും. കുഞ്ഞുങ്ങളെ കണ്ടില്ലെങ്കിൽ അത് കരയും. അതെനിക്ക് കാണാൻ വയ്യ. ഇത് കേട്ട് ശേഷനും ഭാര്യയും സ്തബ്ധരായി. ശേഷൻ പറയുന്നു, എൻ്റെ എല്ലാ സ്ഥാനങ്ങളും IASും ആ കാലി മേയ്ക്കുന്ന കൊച്ചുബാലന് മുന്നിൽ ഉരുകിയില്ലാതായെന്ന്. അവൻ്റെ മുന്നിൽ ഒരു കടുകുമണിയോളം ചെറുതായി എന്ന്. ആഗ്രഹം ഉപേക്ഷിച്ച് തിരിച്ചു വന്ന ശേഷനെ ദിവസങ്ങളോളം കുറ്റബോധത്താൽ ആ സംഭവം വേട്ടയാടി. വിദ്യാഭ്യാസവും സ്യൂട്ടും കോട്ടും ഒരിക്കലും മാനവീയതയുടെ അളവുകോലല്ലെന്ന് അന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. മാനിഷാദ പ്രതിഷ്ഠാന്ത എന്ന് പറഞ്ഞുകൊണ്ട് കൊക്കുരുമിയിരുന്ന 2 ക്രൗഞ്ച പക്ഷികളിൽ ഒന്നിനെ അമ്പെയ്ത് വീഴ്ത്തിയ കാട്ടാളനെ ശപിച്ചുകൊണ്ടാണ് രാമായണം വാൽമീകി എഴുതി തുടങ്ങിയത്. ഇത് സംസ്കൃതത്തിൽ ആദ്യത്തെ ശ്ലോകവുമാണെന്ന് കരുതപ്പെടുന്നു. പ്രകൃതിയിലെ വലിയൊരു നിയമമാണ് എല്ലാ ജീവജാലങ്ങൾക്കും ഇവിടെ ഇടം കൊടുക്കാനുള്ള ബാധ്യത നമുക്കുണ്ടെന്നത്. ജൈനമതക്കാർ കാണിക്കുന്ന പോലെ ഉച്ഛ്വസിക്കുന്ന ശ്വാസം കൊണ്ട് പോലും അണുക്കളെ കൊല്ലാതെ നോക്കണമെന്ന് വാശിയോട് ഞാൻ യോജിക്കുന്നില്ല. അവിടെ വനത്തിലെ നിയമമായിരിക്കണം നടപ്പാകേണ്ടത്. ജീവികളുടെ ആഹാരച്ചങ്ങലയിൽ മറ്റു മൃഗങ്ങളെയും സസ്യങ്ങളെയും ഒക്കെ കൊല്ലേണ്ടതായി വരും. മൃഗങ്ങളാവട്ടെ വിശപ്പടക്കാൻ വേണ്ടി മാത്രമേ അത് ചെയ്യുന്നുമുള്ളൂ. സിംഹം വേനൽക്കാലത്തേക്ക് വേണ്ടി മാനിനെ കൊന്ന് ഇറച്ചി ഉണക്കി സൂക്ഷിക്കാറില്ല. മനുഷ്യൻ നശിപ്പിക്കുന്ന കൗതുകത്തിനു വേണ്ടിയോ വീണ്ടു വിചാരമില്ലാതെയോ ആണെന്നാണ് പൊതുവിലയിരുത്തൽ. അതുകൊണ്ടാണ് ഇണപക്ഷിയെ കൊന്ന പാപം മരിച്ചാലും തീരില്ലെന്ന് വാൽമീകി പറയുന്നത്. ചെടികളോടാണെങ്കിലും ജന്തുക്കളോടാണെങ്കിലും സഹജീവിയോടെന്ന പോലെ ആയിരിക്കട്ടെ നമ്മുടെ സമീപനം. ഇവയെല്ലാം ഇല്ലാതായാൽ മനുഷ്യനും അവസാനിക്കുമെന്ന് കാണാതിരിക്കരുത്. ലോകത്ത് 75% പൂക്കളിലും പരാഗണം നടത്തുന്നത് തേനീച്ചകളാണ്. അവയില്ലാതെ 6 മാസങ്ങൾ തുടർച്ചയായി ഉണ്ടായാൽ മനുഷ്യജീവിതം ദുഷ്കരമായിരിക്കുമെന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. നന്ദി, വീണ്ടും കാണാം.